നിസ്കാരം എന്ന് പറയുന്നത് 5 വക്ത് നിസ്കാരം, അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ്. നമ്മിൽ പലരും ആ നിസ്കാരത്തിൻ്റെ ഗൗരവം ചിന്തിക്കാറില്ല, മനസ്സിലാക്കാറില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിസ്കരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെയാണ് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ആ നിസ്കാരത്തോടുള്ള ആഗ്രഹം നമുക്ക് പാഠം ഉൾക്കൊള്ളാനുള്ളതാണ്. ഗസയിലെ സയണിസ്റ്റ് ഭീകരർ തൊടുത്തുവിട്ട ബുള്ളറ്റ് കഴുത്തിൻ്റെ വലതുഭാഗം തറച്ച് കയറിയിരിക്കുന്നു. രക്ഷപ്പെടുത്താനുള്ള തന്ത്രപ്പാടിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും അവൻ്റെ വേവലാതി അത്രയും നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ജീവനുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, എനിക്ക് മഗ്‌രിബ് നിസ്കരിക്കണം, എനിക്ക് ജീവനുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, ഈ മുറിവ് ഗുരുതരമാണോ? അല്ലല്ലോ, എനിക്ക് ഇപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കണം എന്ന് നമുക്കറിയാം. ഗസയിലെ സയനിസ്റ്റ് ഭീകരർ അവിടെയുള്ള പാവങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്ന് തൊടുത്തുവിട്ട മുറിവ് പറ്റിയപ്പോൾ പോലും നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ തന്ത്രപ്പാടിനിടയിൽ ആ ചെറുപ്പക്കാരൻ വിളിച്ചു പറയുന്നത് എനിക്ക് നിസ്കരിക്കണം. ഒടുവിൽ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങാതെ തരമില്ലെന്നായപ്പോൾ ആ നിലയിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിസ്കരിക്കാമെന്ന് ഡോക്ടർമാർ ഉറപ്പ് നൽകിയതും അവൻ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. കൽബൊന്ന്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കൽബൊന്ന് പിടക്കുന്നില്ല ഈ സംഭവം പറയുമ്പോൾ? നമ്മൾ മനുഷ്യരെ നമ്മൾ ചിന്തിക്കണം. നിസ്കാരം ഒഴിവാക്കിയതിൻ്റെ കാരണമായി നിരത്തിവെച്ച നാണമില്ലാത്ത ന്യായീകരണങ്ങൾ നമ്മുടെ മുന്നിൽ എത്രയാണ്. മഹാനരായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ് ഈ സംഭവം പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. അബൂ ലുഅ്ലുഅത്ത് എന്ന മജൂസിയായ മനുഷ്യൻ്റെ ഇരുതല മൂർച്ചയുള്ള കഠാരക്ക് വിധേയരായി ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ നിന്ന് ബോധം കെട്ട് വീണപ്പോൾ ബോധം തെളിഞ്ഞ ഉടനെ ചോദിക്കുന്നത്, എൻ്റെ ആ നിസ്കാരം പൂർത്തീകരിച്ചിരുന്നോ? നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ഗൗരവത്തോടെ കണിശത കാണിച്ചുകൊണ്ട് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.